Good morning. Health tip. ഇന്നത്തെ ടോപ്പിക് കുമ്പളങ്ങയുടെ ആരോഗ്യ ഗുണങ്ങൾ. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള കുമ്പളങ്ങയിൽ വിറ്റാമിൻ സി, ഫോസ്ഫറസ്, കാൽസ്യം, ഇരുമ്പ്, ആൻറ്റി ഓക്സിഡന്റ് തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. കൊഴുപ്പും കലോറിയും കുറവായ കുമ്പളങ്ങയിൽ ധാരാളം നാരുകളും കാർബൺ ഡൈ ഓക്സൈഡും പ്രോട്ടീനുമുണ്ട്. രക്തയോട്ടം വർദ്ധിപ്പിക്കാനും രക്തശുദ്ധിക്കും കുമ്പളങ്ങ നല്ലൊരു മരുന്നാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ കഴിവുള്ള കുമ്പളങ്ങ പ്രമേഹ രോഗികൾക്ക് ശീലമാക്കാം. കുമ്പളങ്ങ ജ്യൂസ് കുടിക്കുന്നതിലൂടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ നീക്കം ചെയ്ത് നല്ല കൊളസ്ട്രോൾ നിലനിർത്താൻ സഹായിക്കും. ആമാശയ രോഗങ്ങളെയും മലബന്ധം പോലുള്ള പ്രശ്നങ്ങളെയും പ്രതിരോധിക്കുന്നു. കുമ്പളങ്ങ ജ്യൂസിൽ ചെറുനാരങ്ങ നീര് ചേർത്ത് കുടിക്കുന്നത് രക്തസ്രാവം ഉണ്ടാകുന്നത് തടയും.